മായ നല്ല സമയത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ഡാമിൻ്റെ പ്രദേശത്ത് ഞങ്ങൾ HMI എന്നുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് കർത്താവിനെ ഉയർത്തുവാനായിട്ട് വന്നത്. ഇതിൻ്റെ ഒരു ഭാഗമാണ് ലഹരി വിരുദ്ധ കാര്യങ്ങളെന്ന് പറയുന്നതിനെക്കുറിച്ച് നിങ്ങളെ ബോധവാന്മാരാക്കുന്നത്. രണ്ടാമതായിട്ട് അരുമരക്ഷകനായ യേശുവിനെ കുറിച്ച് എല്ലാവരും അറിയണമെന്ന് തിരുവെഴുത്ത് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ തിരുവചനം ആഗ്രഹിക്കുന്നു, അത് കർത്താവ് ആഗ്രഹിക്കുന്നു. ഈ ഡാമിലുള്ള മക്കളെയെല്ലാം ദൈവം സ്നേഹിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് കർത്താവിനെ കുറിച്ച് പറയുവാനായിട്ട് ഇവിടെ ഈ ഒരു സമയം സാവകാശം ദൈവം നൽകിയത്. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. 2000, ഹല്ലേലൂയ, ശിഷ്ടം വർഷങ്ങൾക്ക് മുന്നമേ ലോകത്തിൽ നമുക്ക് വേണ്ടി ജനിച്ച ദൈവം കർത്താവായ യേശു ക്രിസ്തുവാണ്. നമുക്ക് വേണ്ടി ജീവിച്ച ദൈവം കർത്താവായ യേശു ക്രിസ്തുവാണ്. നമുക്ക് വേണ്ടി, ഹല്ലേലൂയ, ജീവനെ തന്ന ദൈവം കർത്താവായ യേശു ക്രിസ്തുവാണ്. തിരുവെഴുത്ത് 34-ന്റെ 5-ാം വാക്യം ഇങ്ങനെ പറയുന്നു, സങ്കീർത്തനങ്ങൾ: അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനമുണ്ട്, അവർക്ക് സമാധാനമുണ്ട്, അവർക്ക് സന്തോഷമുണ്ട്, അവർക്ക് പ്രത്യേകിച്ച് മരണാനന്തര ജീവിതമുണ്ട്. നിത്യജീവൻ പ്രദാനം ചെയ്യുന്ന ഏക തിരുവെഴുത്ത് വിശുദ്ധ ബൈബിൾ മാത്രമാണ്. ഈ ലോകത്തിൽ അനേക ഗ്രന്ഥങ്ങൾ ഉണ്ടെങ്കിലും അതിൻ്റെയൊക്കെ സ്ഥാനത്ത് ബൈബിൾ വയ്ക്കുവാൻ പറ്റുകയില്ല. ബൈബിൾ, ഹല്ലേലൂയ, ഇത് ദൈവത്തിന്റെ തിരുവെഴുത്താണ്. ഇതിനെ അത്ഭുത വചനമെന്നാണ് പറയുന്നത്. ഇതൊരിക്കലും ഈ ലോകത്തിൽ നിന്ന്, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ മാറിപ്പോകുന്നില്ല. ആ തിരുവെഴുത്താണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതിൽ നിന്നാണ് നമുക്ക് പഠിക്കുവാനുള്ളത്, ഇതിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇതാണ് ലോകത്തിന്റെ സത്യം. 700-ൽ പരം ഭാഷകളിൽ വിവർത്തനം ചെയ്ത ഏക പുസ്തകം വിശുദ്ധ ബൈബിളാണ്. ഹോളി ബൈബിൾ എന്നാണ്, വിശുദ്ധ പുസ്തകം എന്നാണ് ഇതിനെക്കുറിച്ച് അറിയപ്പെടുന്നത്. ഇതിൽ പരാമർശിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ രക്ഷയെക്കുറിച്ചും നമ്മുടെ ശിക്ഷയെക്കുറിച്ചും നമ്മുടെ ഒരു മനുഷ്യരാശി എവിടെ നിന്ന് ഉത്ഭവിച്ചു എന്നും ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നും എല്ലാം സ്പഷ്ടമായി പറയുന്നത് വിശുദ്ധ ബൈബിളാണ്. ഹല്ലേലൂയ. ലോകരക്ഷകനായി, ഹല്ലേലൂയ, വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു, കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്ന അർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ഈ കർത്താവ് അത്ഭുത മന്ത്രി എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. വീരനായ ദൈവമെന്നാണ്, നിത്യപിതാവെന്നാണ്, സമാധാനത്തിന്റെ പ്രഭു എന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. ഹല്ലേലൂയ. ഇതിൽ വിശ്വസിക്കുന്നവർക്ക്, ഹല്ലേലൂയ, ലഭിക്കാൻ പോകുന്ന ഭാഗ്യം ആർക്കും ഈ ലോകത്തിൽ തരാൻ പറ്റാത്ത മഹാഭാഗ്യമാണ്. സ്തോത്രം. ഇതിൽ നിന്ന് ലഭിക്കുന്നത്, ഹല്ലേലൂയ, അവന്, ഹല്ലേലൂയ, ഒരു നിത്യത പ്രദാനം ചെയ്യുന്ന ഏക പുസ്തകം ഈ ലോകത്തിൽ വിശുദ്ധ ബൈബിൾ മാത്രമാണ്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഒരിക്കലായിട്ട് സാധു സുന്ദർ സിംഗിനെ പറ്റി ഞങ്ങൾ പഠിച്ചപ്പോൾ തന്റെ 7-ാമത്തെ വയസ്സിൽ ഭഗവത്ഗീത കംപ്ലീറ്റ് കാണാതായി പഠിച്ചു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ തിരുവെഴുത്ത് ചെന്നപ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹം ഇത് തിരസ്കരിക്കുകയുണ്ടായി.
അല്ലെങ്കിൽ തിരസ്കരിച്ചപ്പോൾ അദ്ദേഹത്തിന് സംഭവിച്ചത് അദ്ദേഹത്തിന്റെ പീസ് ഓഫ് മൈൻഡ്, സമാധാനം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. വീണ്ടും ഈ പുസ്തകം അദ്ദേഹം വായിക്കുവാനും ഇതിൽ നിന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ഇതിനുവേണ്ടി തന്റെ ജീവിതം അർപ്പിക്കപ്പെടുവാനും താൻ ജീവിതത്തിൽ ഒരു വലിയ മിഷണറിയായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു എന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. അത് ബൈബിൾ വചനം പറയുന്നു, ഒരു മനുഷ്യൻ പാപത്തിൽ മരിച്ചാൽ അവന് നിത്യത നഷ്ടമായി പോകും. ഈ പാപത്തിൽ നിന്ന് വേർപെട്ട് ജീവിപ്പാനായിട്ട് നമ്മളെ വിളിക്കുന്ന ഏക പുസ്തകം വിശുദ്ധ ബൈബിൾ മാത്രമാണ്. സ്തോത്രം. ഈ വിശുദ്ധ ബൈബിളിലൂടെ നമുക്ക് ഹല്ലേലൂയ ലഭിക്കുന്നത് വലിയ വിടുതലാണ്, വലിയ രക്ഷയാണ്. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 3:16-ൽ ഇങ്ങനെ പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കോണം ലോകത്തെ സ്നേഹിച്ചു എന്നുള്ളതാണ്. ഹല്ലേലൂയ. ഈ വലിയ സ്നേഹം ഈ ലോകത്തിൽ ഒരു മഹാനോ ഒരു പണ്ഡിതനോ അല്ലെങ്കിൽ ഈ ലോകത്തെ ഹല്ലേലൂയ ആതുര സേവനങ്ങൾ ചെയ്യുന്നവർക്കോ ഹല്ലേലൂയ അല്ലെങ്കിൽ ഈ ലോകത്തിലെ ഹല്ലേലൂയ മുഴുവൻ മുഴുവൻ സ്വത്തുക്കളും ഹല്ലേലൂയ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നൽകുന്നവർക്കോ ലഭിക്കുവാൻ കഴിയുന്ന, തരുവാൻ കഴിയുന്ന ഒന്നല്ല. ദൈവത്തിന് സ്തോത്രം. തന്റെ പുത്രത്വം നമ്മൾ സ്വീകരിച്ചെങ്കിൽ മാത്രമേ തന്റെ മക്കളായി തീരുവാനായി നമുക്ക് കഴിയുകയുള്ളൂ. ദൈവത്തിന് സ്തോത്രം. താൻ ലോകത്തിലേക്ക് വന്നത് ഹല്ലേലൂയ സ്വർഗമഹിമകളെ നമുക്ക് വേണ്ടി വെടിഞ്ഞു എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മെ അവൻ ഓർത്തു. ഹല്ലേലൂയ. നമ്മെ സ്നേഹിച്ചു. ഹല്ലേലൂയ. നിത്യസ്നേഹത്താൽ സ്നേഹിച്ചത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. തിരുവെഴുത്ത് ഇങ്ങനെ വീണ്ടും പറയുന്നു, നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞങ്ങൾ എവിടേക്ക് പോകും? തിരുസന്നിധി വിട്ട് ഞങ്ങൾ എവിടേക്ക് ഓടും? ഹല്ലേലൂയ. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യന് വെച്ചിരിക്കുന്നു. ഹല്ലേലൂയ. എല്ലാവരും ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് അത് നല്ലതായാലും തീയതായാലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പിൽ വെളിപ്പെടേണ്ടതാകുന്നു. ഹല്ലേലൂയ. നമ്മുടെ മുമ്പിൽ വലിയൊരു രക്ഷയും വലിയൊരു ശിക്ഷയും നമുക്ക് വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അത് നമ്മൾ ഏറ്റുകൊണ്ടാൽ, ഹല്ലേലൂയ, അതിൽ നമ്മൾ വിശ്വസിച്ചാൽ, ഹല്ലേലൂയ, നമ്മൾ ഭാഗ്യമുള്ളവരായി തീരുകയാണ്. സ്തോത്രം. ഹല്ലേലൂയ. ഈ ലോകത്തിൽ നമ്മൾ വിരഞ്ഞു ഓടുമ്പോൾ കഴിഞ്ഞ കാലയളവിൽ കോവിഡ്-19 നമ്മളെ ബാധിച്ചു. ദൈവത്തിന് സ്തോത്രം. ഈ കോവിഡ്-19 നമ്മളെ ബാധിച്ചപ്പോൾ നമ്മളെല്ലാവരും ഭയപ്പെട്ടു, നമ്മൾക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അതിൽ നിന്നൊക്കെ നമ്മളെ സൂക്ഷിച്ച ഒരു ദൈവമുണ്ട്. ദൈവത്തിന് സ്തോത്രം. വീണ്ടും നമ്മുടെ ആയുസ്സിനെയും ആരോഗ്യത്തെയും ജീവിതത്തെയും ഒക്കെയും നീട്ടിത്തന്ന ഒരു ദൈവം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. വെളിപ്പാട് പുസ്തകം അതിന്റെ 14-ാം അധ്യായത്തിന്റെ 6-ാമത്തെ ഒരു വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. ഹല്ലേലൂയ. യോഹന്നാൻ കണ്ട ഒരു വെളിപ്പാടാണ്. വേറൊരു ദൂതൻ ആകാശമധ്യേ പറക്കുന്നത് ഞാൻ കണ്ടു. ഭൂവാസികളായ സകല ജാതിയും ഗോത്രവും ഭാഷയും വംശവുമായവരോട് അറിയിപ്പാൻ അവന്റെ പക്കൽ ഒരു നിത്യ സുവിശേഷം ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. ആ നിത്യ സുവിശേഷം അരുമനാഥനായ കർത്താവായ യേശു ക്രിസ്തുവാണ്.
ഹല്ലേലൂയ. ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ ഏറ്റുകൊണ്ടാൽ, ഹല്ലേലൂയ, നിങ്ങൾ സുവിശേഷത്തിന്റെ ഭാഗങ്ങളായി തീരും. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഒരു അർത്ഥമുണ്ടാകും. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം, ഹല്ലേലൂയ, ഒന്നുമില്ലാത്തവരായി നമ്മൾ ലോകത്തിൽ വന്നു, ഒന്നുമില്ലാത്തവരായി നമ്മൾ മരിക്കും. ഒന്നും നമ്മൾ കൊണ്ടുവന്നില്ല, ഒന്നും നമുക്ക് കൊണ്ടുപോകാനും കഴിയുകയില്ല. പക്ഷേ നമ്മളെ വിളിക്കുന്നത് നിത്യജീവന് വേണ്ടിയാണ്. ഹല്ലേലൂയ. ആ നിത്യജീവൻ നഷ്ടമായി പോയാൽ, തിരുവെഴുത്തിങ്ങനെ പറയുന്നു, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും, ഹല്ലേലൂയ, അവന്റെ ജീവൻ നഷ്ടമായാൽ, അവന്റെ ആത്മാവ് നഷ്ടമായാൽ അവൻ എന്ത് പ്രയോജനം? സ്തോത്രം. ഒരു മനുഷ്യൻ ചിലപ്പോൾ ഓടിയാൽ സർവ്വലോകവും നേടാൻ കഴിയുമെന്നാണ്. അലക്സാണ്ടർ ചക്രവർത്തി സകലവും നേടിയെന്നാണ്. ഹല്ലേലൂയ. താൻ എല്ലാ യുദ്ധങ്ങളിലും ജയിച്ചു എന്നുള്ളതാണ്. ഹല്ലേലൂയ. താൻ അവസാനമായിട്ട് മരിച്ചപ്പോൾ തന്റെ രണ്ട് കൈയും, ഹല്ലേലൂയ, വെളിയിലേക്കിട്ടിട്ട്, തന്റെ ശവപ്പെട്ടിയുടെ വെളിയിലേക്കിട്ടിട്ട് തന്നെ ശവസംസ്കാരം നടത്തണമെന്നാണ് എഴുതിയിരുന്നത്, അദ്ദേഹം അറിയിച്ചത്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മളെ, ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്റെ ജീവിതം വെറും ശൂന്യം മാത്രമാണ്. പാപത്തിൽ ജീവിക്കുന്നു, പാപത്തിൽ ജനിക്കുന്നു, പാപത്തിൽ ജീവിക്കുന്നു, അവൻ പാപത്തിൽ മരിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെ ഒരു മരണം നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നില്ല. ഹല്ലേലൂയ. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നീ ഒരു വീണ്ടും ജനനം പ്രാപിക്കണം എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ അല്ലല്ല, നിങ്ങൾ മാനസാന്തരപ്പെടാഞ്ഞാൽ, നിങ്ങൾ വീണ്ടും ജനിക്കാതിരുന്നാൽ അങ്ങനെ തന്നെ നശിച്ചു പോകും. ഒരിക്കൽ, ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അങ്ങനെയാണ് തിരുവെഴുത്ത് പറയുന്നത്. വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം. ഹല്ലേലൂയ. ഒരു മനുഷ്യൻ, ഹല്ലേലൂയ, തന്റെ ജീവിതത്തില് ദൈവത്തെ കൈക്കൊണ്ട്, ഹല്ലേലൂയ, അവന്റെ ഹൃദയത്തിലേക്ക്, ഹല്ലേലൂയ, കർത്താവ് വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളെ, ഹല്ലേലൂയ, തിരുവെഴുത്തിങ്ങനെ വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ കല്ലുപോലുള്ള ഹൃദയങ്ങളെ മാറ്റി ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരുമെന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. യെശയ്യാപ്രവചന പുസ്തകം 36-ാം അധ്യായത്തിന്റെ 25-ാം വാക്യം ഇങ്ങനെ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ ആക്കും. കല്ലാലുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ഹല്ലേലൂയ. ദൈവത്തിന് വസിക്കേണ്ടതിന്, ഹല്ലേലൂയ, നമുക്കൊരു പുതിയ ഹൃദയം ആവശ്യമാണെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ഹല്ലേലൂയ. നമ്മുടെ കല്ലുപോലുള്ള ഹൃദയം, ഹല്ലേലൂയ, നമ്മുടെ ദുഷ്ടഹൃദയം, ഹല്ലേലൂയ, നമ്മൾ പാപത്തിനോട്, ഹല്ലേലൂയ, വിരഞ്ഞോടുന്ന ഒരു ഹൃദയം നമുക്കുണ്ട്. അത് മാറ്റിത്തരുവാനായിട്ട്, ഹല്ലേലൂയ, ഈ ഡാമിൽ, ഹല്ലേലൂയ, ദൈവം ആഗ്രഹിക്കുന്നു. ഡാം നിവാസികൾക്ക് ഒരു പുതിയ ഹൃദയം തരുവാൻ, കർത്താവിന് വസിക്കുവാനായിട്ട്, കർത്താവിനെ, ഹല്ലേലൂയ, ആരാധിക്കുവാനായിട്ട്. ഹല്ലേലൂയ. തിരുവെഴുത്തിങ്ങനെ പറയുന്നു, എന്നെ ആരാധിപ്പാൻ എന്റെ ജനത്തെ വിട്ടയക്കാം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അത് സാത്താന്റെ പിടിയിൽ കിടക്കുന്ന നിങ്ങളെ വീണ്ടെടുക്കുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. നമുക്കൊരു പുതിയ ഹൃദയം തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഒരു പുതിയ ജീവിതം തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. അത് ലോകം തരാത്ത ഒന്നാണ്. ദൈവത്തിന് സ്തോത്രം. പുതിയൊരു ഹൃദയം, ഹല്ലേലൂയ, അത് കർത്താവിന് മാത്രമേ നമുക്ക് തരാൻ കഴിയൂ. അത് കൃപയാലാകുന്നു. ഹല്ലേലൂയ. അത് വിശ്വാസത്താലാകുന്നു. ഹല്ലേലൂയ. എന്നിൽ വിശ്വസിച്ചാൽ നിങ്ങൾ എന്റെ മഹത്വം കാണുമെന്നാണ് യേശു പറഞ്ഞു. ഞാൻ തന്നെയാണ് വഴി, ഞാൻ തന്നെയാണ് സത്യം, ഞാൻ തന്നെയാണ് ജീവൻ. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. വീണ്ടും തിരുവെഴുത്തിങ്ങനെ പറയുന്നു, അപ്പോസ്തലനായ പത്രോസ് എഴുതിയപ്പോൾ വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ എഴുതുകയുണ്ടായി. ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തി 4-ാം അധ്യായം അതിന്റെ 12-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതുകയുണ്ടായി, മറ്റൊരുവനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മേളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല. ദൈവത്തിന് സ്തോത്രം. ആ ഏകനാമം യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ് എന്ന് ഞങ്ങൾ ഉറക്കെ പറഞ്ഞുകൊണ്ട്, ഹല്ലേലൂയ, ഈ സുവിശേഷ ഘോഷണത്തിൽ നിന്ന് ഞാൻ എൻ്റെ സമയത്തിന്റെ ചുരുക്കം കാരണം ഞാൻ വിരമിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ സ്നേഹവും നന്ദിയും വന്ദനവും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അറിയിച്ചുകൊണ്ട് ആമേൻ. Thank you Lord. ഞാൻ പ്രാർത്ഥിക്കുന്നു ഈ ദേശത്തിന് വേണ്ടി. കർത്താവ്.